ചൂടിൽ വിയർത്തൊലിച്ച് ചൊറിച്ചിൽ വില്ലനാവുന്നുണ്ടോ? പരിഹാരത്തിന് അഞ്ച് മിനിറ്റ്. വേനൽ എന്നത് എത്രത്തോളം ഭീകരമാണ് എന്ന് നാം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും കൂടി വരുന്ന താപനില അപകടകരമായ രീതിയിലേക്കാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ വേനൽ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുമ്പോൾ പലരിലും വളരെയധികം അസ്വസ്ഥത ഉണ്ടാക്കുന്നതാണ് വിയർപ്പ് മൂലമുണ്ടാകുന്ന ചൊറിച്ചിൽ. ഇത് അരക്കെട്ടിലും തുടയിലും പുറത്തും എല്ലാം അതിഭീകരമായി തന്നെ ഉണ്ടാവുന്നു. എന്നാൽ ഇനി ഈ പ്രശ്നങ്ങളെ നമുക്ക് എപ്രകാരം പ്രതിരോധിക്കാമെന്ന് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. ഒന്ന്, സൂര്യനിൽ നിന്ന് സംരക്ഷണം. വേനൽക്കാലത്ത് സൂര്യനിൽ നിന്ന് സംരക്ഷണം നേടുന്നതിന് ശ്രമിക്കുക. ഇത് ചൊറിച്ചിലിനെ ഒരു പരിധിവരെ ഇല്ലാതാക്കുന്നു. രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം നാല് മണി വരെയുള്ള സമയങ്ങളിൽ ഒരിക്കലും പുറത്തിറങ്ങാതിരിക്കുന്നതിന് ശ്രദ്ധിക്കുക. ഇനി പുറത്തിറങ്ങണമെങ്കിൽ തന്നെ നിർബന്ധമായും സൂര്യപ്രകാശം ഒഴിവാക്കുന്ന ഇടങ്ങൾ തിരഞ്ഞെടുക്കുക. അല്ലെങ്കിൽ തൊപ്പി, സ്കാർഫ്, കുട എന്നീ പ്രതിരോധ മാർഗങ്ങൾ സ്വീകരിക്കുക. രണ്ട്, ദിവസവും രണ്ടു നേരം കുളിക്കാം. ദിവസവും രണ്ടു നേരമെങ്കിലും നല്ലതുപോലെ തണുത്ത വെള്ളത്തിൽ കുളിക്കാവുന്നതാണ്. നിങ്ങൾക്ക് വെള്ളം ചൂടാണെങ്കിൽ അല്പം ഐസ് അതിലേക്കിട്ട് കുളിക്കുന്നതും നല്ലതാണ്. ഇത് നിങ്ങളുടെ വിയർപ്പിനെ ഇല്ലാതാക്കുന്നു. അതുമാത്രമല്ല, ഐസ് ഉപയോഗിച്ച് മസാജ് ചെയ്യുന്നത് വഴി നിങ്ങൾക്ക് ആരോഗ്യവും നിലനിൽക്കുന്നു. ചർമ്മത്തിലുണ്ടാകുന്ന തിണർപ്പും അസ്വസ്ഥതയും ഇല്ലാതാക്കുന്നതിനും ഈ ഐസ് മസാജ് നിങ്ങളെ സഹായിക്കും. ഇത്തരം മാർഗങ്ങൾ വേനൽക്കാലത്ത് ചൊറിച്ചിലിൽ നിന്നും തൽക്ഷണം ആശ്വാസം നൽകുന്നു. മൂന്ന്, കറ്റാർവാഴ ജെൽ. ആരോഗ്യ സംരക്ഷണത്തിന്റെ കാര്യത്തിൽ കറ്റാർവാഴ വഹിക്കുന്ന പങ്ക് നിസ്സാരമല്ലെന്ന് നമുക്കറിയാം. കറ്റാർവാഴ ജെൽ ചൊറിച്ചിലുള്ള സ്ഥലത്ത് പുരട്ടുന്നത് നിങ്ങളുടെ ആരോഗ്യത്തിന് സഹായിക്കുന്നു. ഇത് ചുവന്നു തുടുത്ത പാടുകളെ ഇല്ലാതാക്കുകയും ചർമ്മത്തിന് ആരോഗ്യം നൽകുകയും ചെയ്യുന്നു. അതോടൊപ്പം തന്നെ കറ്റാർവാഴ ജെൽ ഉപയോഗിക്കുന്നത് വഴി ചർമ്മത്തിനുണ്ടാകുന്ന അസ്വസ്ഥതകളെയും ഇല്ലാതാക്കാൻ സാധിക്കും. ഇത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് ഉപയോഗിക്കുന്നത് വഴി കൂടുതൽ ഫലം ലഭിക്കുന്നു. നാല്, കോട്ടൺ വസ്ത്രങ്ങൾ ധരിക്കുക. വിയർപ്പ് കൂടുതൽ ഉണ്ടാകുന്നതിനെ ഒഴിവാക്കുന്നതിന് വേണ്ടി എപ്പോഴും കോട്ടൺ വസ്ത്രങ്ങൾ ധരിക്കുന്നതിന് ശ്രദ്ധിക്കുക. ഇത് ഒരു പരിധിവരെ നിങ്ങളുടെ അസ്വസ്ഥതയെ ഇല്ലാതാക്കുന്നതിന് സഹായിക്കുന്നു. അതോടൊപ്പം തന്നെ ചർമ്മത്തിന് വിശ്രമം നൽകുകയും ചെയ്യുന്നു. ചർമ്മത്തിന്റെ പ്രകോപനം ഇല്ലാതാക്കുന്നതിന് വേണ്ടി നിങ്ങളെ സഹായിക്കുന്നതാണ് ഇത്തരം കോട്ടൺ വസ്ത്രങ്ങൾ എന്നതിൽ സംശയം വേണ്ട. അഞ്ച്, ഓട്സ് ബാത്ത്. ഓട്സിന് ഇത്തരം പ്രശ്നങ്ങളെ ചെറുക്കുന്നതിനുള്ള ശക്തിയുണ്ട്. കുളിക്കുന്ന വെള്ളത്തിൽ ഐസും അതോടൊപ്പം ഓട്സും ചേർക്കുന്നത് നല്ല കൂളിംഗ് എഫക്റ്റ് നൽകുകയും അതുപോലെ തന്നെ ചർമ്മത്തിലുണ്ടാവുന്ന എല്ലാ അസ്വസ്ഥതകളും ചൊറിച്ചിലും പ്രശ്നങ്ങളും നമുക്ക് ഇതിലൂടെ ഇല്ലാതാക്കാം. ഇത് വേനലിനെ എല്ലാ അർത്ഥത്തിലും പ്രതിരോധിക്കുന്നതിനുള്ള ഒറ്റമൂലിയാണ്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ SUBSCRIBE ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്.